ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു biryani ഉണ്ടാക്കാം. കൂന്തൽ biryani. കൂന്തൽ biryani ഒരു സർവ്വസാധാരണ ബിരിയാണിയല്ല. ചിക്കൻ, ബീഫ്, മട്ടനാണല്ലോ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ചെമ്മീൻ, മീൻ biryani അങ്ങനെയൊക്കെ. നമുക്ക് കൂന്തൽ biryani ഉണ്ടാക്കാം. കൂന്തൽ biryani സർവ്വസാധാരണ അല്ലാത്തതിൻ്റെ പ്രധാന കാരണം എല്ലാവർക്കും കൂന്തൽ ഇഷ്ടമല്ല എന്നുള്ളതാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റി റെസിപ്പിയാണ് നമുക്ക് കൂന്തൽ. ഈ കൂന്തൽ ബിരിയാണിയിൽ നമുക്ക് അതോടൊപ്പം തന്നെ ചെമ്മീനും ഞണ്ടൊക്കെ ആഡ് ചെയ്തിട്ടും നമുക്കൊരു സീ ഫുഡ് biryani പോലെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ കൂന്തൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂന്തൽ biryani വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കൂന്തൽ biryani.
അപ്പം നമുക്ക് ആദ്യം ഈ biryani അരി വേവിക്കാം. അതിനുവേണ്ടി കുറേയേറെ വെള്ളമെടുത്തിട്ട് അതിലേക്ക് രമ്പയിലയ സർവ്വസുഗന്ധിയില ചേർത്തു. ഒരു ടീസ്പൂൺ സാജീരകം ചേർത്തു. സാജീരകം കടിക്കുന്ന ഇഷ്ടമില്ലാത്തവർക്ക് അത് പൊടിച്ച് ചേർക്കാം. പിന്നെ പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. മഞ്ഞൾപ്പൊടി ഞാൻ അരിക്കൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വെള്ളം നന്നായി വെട്ടിത്തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അരി ചേർക്കാവൂ, അല്ലെങ്കിൽ മഞ്ഞളിൻ്റെ ഒരു പച്ചമണം ഇതിനുണ്ടാകും. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടര കപ്പ് കൈമ അരി, അല്ലെങ്കിൽ ഞാൻ ചേർക്കാറുള്ള ബർക്കത്ത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള biryani അരി ഏതായാലും അത് ചേർക്കുക. ഇനി അതൊന്ന് വേവുക. മുക്കാൽ ഭാഗം വേവുമ്പോൾ നമുക്ക് ഊറ്റാം. അതിനിടയിൽ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നമുക്കിതിന് വേണ്ട മസാല ഉണ്ടാക്കണമല്ലോ, നമ്മുടെ കൂന്തൽ മസാല. അപ്പം അതിനുവേണ്ടി വെളിച്ചെണ്ണ ഓയിലോ എന്താ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ അതെടുക്കുക. എന്താ എന്നിട്ട് അതിനൊപ്പം തന്നെ നമ്മൾ നെയ്യും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിൽ. അതിൻ്റെ ഒപ്പം ഞാൻ നെയ്യും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തു. അതായത് രണ്ടര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും നാൽപ്പത് അല്ലി വെളുത്തുള്ളിയും കൂടി ചേരുമ്പോഴാണ് രണ്ടര ടേബിൾ സ്പൂൺ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കിട്ടുന്നത്. ഇതൊന്ന് മൂത്ത് വരട്ടെ. അതിനിടയിൽ നമ്മൾ അരി ശ്രദ്ധിക്കാൻ മറക്കരുത്. ഇപ്പം അരി പെട്ടെന്ന് വേവും. ഇപ്പം നമ്മുടെ അരി ചോറായിട്ടുണ്ട്. അപ്പോൾ അതൊരു മുക്കാൽ ഭാഗം മാത്രമേ വെന്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ഊറ്റി മാറ്റാം. കാരണം biryani ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എപ്പോഴും നമുക്ക് മുക്കാൽ വേവിൽ ഊറ്റിയെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് സവോള, രണ്ട് ചെറിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കൊരുപാട് മസാല ആവശ്യമില്ല. അതോടൊപ്പം നമ്മൾ മൂന്ന് പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തു. ഇതെല്ലാതും മൂത്ത് വരണം. ഒപ്പം നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വേപ്പില ചേർക്കുന്നത് biryani ചേർക്കുന്നത് ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട, അതിൻ്റെ ഫ്ലേവർ എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർക്കുന്നത്. ഒപ്പം നമുക്കൊരു വലിയ സവോള വറുത്തെടുക്കണം. ഇതിന് ഒരുപാട് ഫ്രൈഡ് ഒണിയൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സവോള വറുത്തെടുത്താൽ മതി. ഇനി ഈ മസാലകളെല്ലാം മൂക്കുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് വലിയ തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുക. പീസാക്കി ചേർക്കണ്ട, അരച്ച് ചേർത്താൽ മതി. ഇനി ഇത് എണ്ണ തെളിയുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കണം. എണ്ണ നന്നായി തെളിയണം. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കത് കോരി മാറ്റാം. ഞാൻ അതെല്ലാതും കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുമ്പോൾ ബിരിയാണിയും പെട്ടെന്ന് റെഡിയാവും. ഒരെണ്ണം റെഡിയായി കാത്തു നിൽക്കാതെ എല്ലാതും ഒരുമിച്ച് ചെയ്യുക. അപ്പോൾ സവോള വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് കിസ്മിസും കൂടി ചേർക്കാം. ഇനിയിപ്പോൾ കിസ്മിസ് ഇഷ്ടമില്ല, കാഷ്നട്ട് ഇഷ്ടമില്ലാത്തവരൊന്നും ചേർക്കണമെന്നില്ല. പക്ഷേ ബിരിയാണി ആവുമ്പോൾ ഇതെല്ലാതും വേണം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ കിസ്മിസും ഇഷ്ടമല്ല. ഇപ്പോൾ നമ്മുടെ തക്കാളി ചേർത്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ടീസ്പൂൺ മുളകും പൊടിയും ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബിരിയാണി മസാലയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു ടീസ്പൂണും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വരണം, നന്നായി പച്ചമണം മാറണം. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുന്നൂറ് ഗ്രാം കൂന്തളാണ് എടുത്തിരിക്കുന്നത്. വൃത്തിയാക്കിയിട്ട് മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ. അതായത് ഏകദേശം ഒരു നാനൂറ് ഗ്രാം ഉണ്ടായിരുന്നു. ഒരു നൂറ് ഗ്രാം നമ്മൾ വേസ്റ്റൊക്കെ കളഞ്ഞ് വന്നപ്പോൾ നമുക്കൊരു മുന്നൂറ് ഗ്രാം ഉണ്ട്. ഇനി അത് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കിതിനെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ എപ്പോഴും ഞാൻ ഉപ്പ് ചേർക്കുന്നത് കൊണ്ട് ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഉപ്പ് ചേർക്കേണ്ടി വരും. എനിക്കല്ലെങ്കിൽ ഉപ്പ് പാകത്തിന് ചേർത്താൽ അത് കൂടിപ്പോകും. കാരണം എൻ്റെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ ഉപ്പും വിനാഗിരിയും ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കി വയ്ക്കാറ്. ഇപ്പം അതെല്ലാതും മൂത്തിട്ടുണ്ട്. ഒന്നുകൂടെ വേവട്ടെ. ഇനി നമ്മൾ ഒരു ബിരിയാണി പോട്ടെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അടിയിൽ കുറച്ച് ഇങ്ങനെ നെയ്യ് തടവി കൊടുക്കുക. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ വേവിച്ച ചോറിനെ നമ്മൾ രണ്ടാക്കി ഭാഗിക്കുക. എന്നിട്ട് പകുതി ഭാഗം അടിയിലും പിന്നെ പകുതി ഭാഗം നമ്മൾ മുകളിലാണ് ഇടേണ്ടത്. നടുവിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ മസാല അഥവാ കണവ മസാല നിരത്തുക. പിന്നെ നമ്മൾ സാധാരണ എല്ലാ ബിരിയാണികൾക്കും ചെയ്യുന്ന പോലെ തന്നെ പിന്നെ അരിയിട്ടിട്ട് അതിൻ്റെ മീതെ നമ്മൾ വറുത്ത സവോള എല്ലാതും ചേർക്കുക. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഞണ്ട് ബിരിയാണി ഉണ്ടാക്കാം. ഞണ്ട് അതുപോലെ വേണമെങ്കിൽ ചേർത്തിട്ടുണ്ടാക്കാം, അല്ലെങ്കിൽ ഞണ്ടിൻ്റെ മാംസം എടുത്തിട്ടുണ്ടാക്കാം. എളുപ്പമല്ല, ഒരുപാട് ഞണ്ട് കിട്ടുകയാണെങ്കിൽ നമുക്കിതുപോലെ മസാല ഉണ്ടാക്കിയിട്ട് ചേർക്കാം. അല്ലെങ്കിൽ ഞണ്ട് അതേ രീതിയിൽ തന്നെ കാലൊക്കെ മാറ്റുക, എന്നിട്ട് നമുക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഭാഗം അരിയുമിട്ടു. അതിൻ്റെ മീതെ നമുക്ക് വറുത്ത സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്തിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ, വളരെ കുറച്ച്, ഏകദേശം ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ കൂടെ ചേർക്കുക. അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ കുറച്ച് പാലായാലും മതി. നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പതിനഞ്ച് മിനിറ്റ് കുറഞ്ഞ തീയിലവിടെ വെക്കുക. അതിന് ശേഷം നമ്മളത് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂന്തൽ ബിരിയാണി റെഡിയായി. അപ്പോൾ അത് കൂന്തൽ ഇഷ്ടമില്ലാത്തവർ ഞണ്ട് വെച്ച് ചെയ്യാം, ഞണ്ടും കൂന്തലും ഇഷ്ടമില്ലാത്തവർ ചെമ്മീൻ വെച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വെച്ച് ചെയ്യാം. ഞാനിപ്പോൾ കൂന്തൽ വെച്ച് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പിയാണ് നമ്മുടെ ഈ കൂന്തൽ ബിരിയാണി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം. ചിക്കൻ്റെയും ബീഫിൻ്റെയും മട്ടൻ്റെയും ഒന്നും അത്ര സമയമൊന്നും എടുക്കില്ല നമ്മുടെ ഈ കൂന്തൽ ബിരിയാണി.
അപ്പോൾ koonthal biryani കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇത് അരിയിൽ മഞ്ഞ കളറ്, അത് ഒരു മഞ്ഞ കളറിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ മഞ്ഞൾ ചേർത്തത്. അത് നിർബന്ധമൊന്നുമില്ല, കാരണം എപ്പോഴും ബിരിയാണി ഒരേപോലെ കാണുമ്പോൾ കുറച്ച് വ്യത്യാസത്തിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആദ്യം സാഫ്രണാണ് വിചാരിച്ചത്. പക്ഷേ സാഫ്രൺ എല്ലാവരുടെ അടുത്തും ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തു. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് നമ്മുടെ ഈ കൂന്തൽ ബിരിയാണി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കാരണം കൂന്തൽ വേവാനൊന്നും ഒരുപാട് സമയം വേണ്ട, ബിരിയാണി അരി വേവാനും അധികം സമയം വേണ്ട. പിന്നെ മസാലകളൊക്കെ ഒന്ന് റെഡി ആവണ ഒരു സമയമല്ലേ വേണ്ടൂ. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണിത്. പിന്നെ നമുക്ക് സാലഡും അച്ചാറല്ലേ വേണ്ടൂ. അപ്പം നമ്മുടെ ലഞ്ചോ ഡിന്നറോ അത് റെഡിയായില്ലോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നമ്മുടെ ഈസി ടേസ്റ്റി koonthal biryani.